Hi hello, Pathramattിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. ഭയങ്കര സന്തോഷത്തോടു കൂടിയാണ് നയനയും ആദർശും അവിടെ അനന്തപുരിയിലോട്ട് കയറി വന്നത്. അവരുടെ വരവ് കണ്ടപ്പോൾ തന്നെ നയനെ സ്നേഹിക്കുന്ന എല്ലാവർക്കും ആ ഒരു അവർ രണ്ടുപേരും ഒന്നിച്ചതിൽ ഭയങ്കര സന്തോഷമുണ്ട്. എന്നാൽ അവർ തമ്മിൽ ഒന്നിച്ചതിൽ വേദനിക്കുന്ന കുറച്ച് ആൾക്കാരുമുണ്ട്. പിന്നെ എന്തൊക്കെ സംഭവിക്കും, ഇനി എങ്ങനെയായിരിക്കും നയനയും ആദർശും മുന്നോട്ട് പോവുക, ദേവയാനി നയനെ സ്നേഹിക്കുന്ന കാര്യങ്ങൾ എല്ലാവരും തിരിച്ചറിയുമോ എന്നൊക്കെ നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ആദർശ് നയനയും കൊണ്ടുവന്ന ആ ഒരു കാഴ്ച കാണേണ്ടത് തന്നെയായിരുന്നു. ആ ഒരു കാഴ്ച കണ്ടിട്ട് ഇഷ്ടപ്പെടാതെ ജാനകിയും ജലജയും അനാമികയും ഉണ്ടായിരുന്നു. അവർ വന്ന പാടെ തന്നെ ഈ ആദർശിന്റെ ഈ ഒരു പ്രവൃത്തിയെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ജലജ പറഞ്ഞു, ആദർശ് വന്നോ, എന്ത് പറ്റി നീ പെട്ടെന്ന് എന്താ പോവാൻ കാരണം? അതിന് മുന്നേ തന്നെ മുത്തശ്ശനും മുത്തശ്ശിയും പിന്നെ അജയനും ജയനും ഒക്കെ ഭയങ്കര സന്തോഷത്തില് നയനെ വിളിച്ചുകൊണ്ട് വന്ന കാര്യത്തെ പറ്റി സംസാരിച്ചു. ഇത് ഇങ്ങനെ തന്നെ വേണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴായിരുന്നു അവിടെ ജലജ ചോദിച്ചത്, എന്ത് പറ്റി, നീ ഒരിക്കലും മുത്തശ്ശനെ എതിർത്തൊക്കെ കൊണ്ട് നീ ഒരിക്കലും വിളിച്ചുകൊണ്ട് വരത്തില്ല എന്ന് പറഞ്ഞുകൊണ്ടിരുന്നതല്ലേ, പിന്നെ എന്ത് പറ്റി എന്ന് ജലജ ചോദിച്ചു. എന്നാൽ എനിക്ക് നയനെ ഒരിക്കലും വിട്ടുകളയാൻ പറ്റത്തില്ല, എനിക്ക് അവളില്ലാതെ പറ്റത്തില്ല. പിന്നെ ആർക്കെങ്കിലും തോന്നുന്നുണ്ടോ ഞാൻ അവളെ വിട്ടുകളയുമെന്ന്? ഒരിക്കലുമില്ല, എനിക്ക് അവളില്ലാതെ ജീവിക്കാൻ പോലും പറ്റത്തില്ല എന്ന് ആദർശ ജലജയുടെ മുഖത്ത് നോക്കി പറഞ്ഞു. അത് കേട്ടപ്പോ എല്ലാവർക്കും സന്തോഷമായെങ്കിലും ജലജയ്ക്കും ജാനകിക്കും അനാമികയ്ക്കും അതൊരു വലിയൊരു ഏറ്റ തിരിച്ചടി തന്നെയായിരുന്നു. മാത്രമല്ല ഈ ഒരു സംസാരങ്ങൾ നടക്കവേ ജയൻ പറയുകയാണ്, ഇനി എന്തൊക്കെ സംഭവിച്ചാലും നീ ഒരു കാരണവശാലും നയനെ വിട്ടുകൊടുക്കാൻ പാടില്ല. അപ്പോ ഈ ഒരു സംസാരം കേട്ട ഉടനെ തന്നെ അനാമിക പറഞ്ഞത്, ഈ എങ്ങനെ ഇവർക്ക് പറ്റും, ഇത് അവിടെ വല്യമ്മയ്ക്ക് എങ്ങനെ സാധിക്കുന്നു? സാധാരണ നയനെ കണ്ടു കഴിഞ്ഞാൽ, നയനെ ഇങ്ങനെ വിളിച്ചുകൊണ്ട് വന്നത് കണ്ടു കഴിഞ്ഞാൽ തന്നെ വല്യമ്മ അവരെ ഇറക്കി വിടേണ്ട അവസ്ഥയല്ലേ ഉണ്ടാകേണ്ടത്. പക്ഷെ എന്ത് പറ്റി, എന്തായാലും പേടിക്കണ്ട, വല്യമ്മ ഉടനെ തന്നെ ഇതിനൊരു പരിഹാരം ഉണ്ടാക്കും എന്നിങ്ങനെ അനാമിക പറയുവാണ്. ദേവയാനിയുടെ മാറ്റമൊന്നും അവിടെ ആരും അറിഞ്ഞിട്ടില്ല. അപ്പൊ ഇതെല്ലാം കേട്ട ഉടനെ തന്നെ ജയൻ പറഞ്ഞത്, ഇനിയിപ്പോ ദേവയാനി എന്ത് പറഞ്ഞാലും കുഴപ്പമില്ല, അഥവാ ദേവയാനി കുറ്റം പറയുവാണെങ്കിൽ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ചെയ്യുവാണെങ്കിൽ ഒരു കാര്യം ചെയ്യും, നയനയുടെ കൈയും പിടിച്ച് നീ ധൈര്യമായിട്ട് അനന്തപുരിയുടെ പടി ഇറങ്ങിക്കോ, ഒരു പ്രശ്നമില്ല, നീ പേടിക്കേണ്ട ആവശ്യവും വരത്തില്ല. അല്ലാതെ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് സ്വന്തം ഭാര്യയുടെ മുന്നിൽ തലകുനിച്ച് നിൽക്കുകയും തന്റെ ഭാര്യയെ വിട്ടുകൊടുക്കുകയും ചെയ്യുന്നത് നല്ല പ്രവൃത്തിയല്ല എന്ന് പറഞ്ഞു കൊടുക്കുവാണ്. എന്നാൽ ഇതിനിടയിൽ നയന പറയുകയുണ്ടായി, എന്തായാലും എല്ലാവരും എനിക്ക് മുന്നിൽ നാടകം കളിച്ചില്ലേ എന്ന് പറഞ്ഞപ്പോ അവിടെ ഒരു കാര്യം എല്ലാവർക്കും മനസ്സിലായി. അതായത് ജലജയ്ക്കും ജാനകിക്കും അനാമികയ്ക്കും ഒരു കാര്യം മനസ്സിലായി, എന്തൊക്കെയോ ആദർശം നയനയും മാത്രമല്ല ഇവിടെയുള്ള എല്ലാവരും ഞങ്ങളിൽ നിന്ന് ഒളിക്കുന്നുണ്ടെന്ന് മാത്രം അവർക്ക് മനസ്സിലായി. അതിനുള്ള സത്യം കണ്ടുപിടിക്കാനായിട്ട്, ആ രഹസ്യം എന്താണെന്ന് കണ്ടുപിടിക്കാനായിട്ടും അവർ മൂന്നുപേരും ശ്രമിക്കുകയാണ്.
നേരെ റൂമിൽ ചെന്നതിന് ശേഷം ആദർശ് നയനെ ചേർത്ത് പിടിച്ചു. നയന ചെയ്ത തെറ്റുകളെല്ലാം ആദർശിനോട് ഏറ്റുപറഞ്ഞു, ക്ഷമ ചോദിച്ചു. ആ ഒരു പ്രശ്നം സോൾവായി. ഉടനെ തന്നെ ദേവയാനിയെ പോയി കണ്ടു. ദേവയാനിക്ക് ഒരുപാട് സന്തോഷം തോന്നി നയനെ ചേർത്ത് പിടിക്കുകയും പിന്നെ ദേവയാനി കാരണം നയന വേദനിക്കേണ്ട അവസ്ഥ വന്നതിനെല്ലാം ദേവയാനി നയനോട് ക്ഷമ ചോദിക്കുവാണ്. ആദർശ് എന്തിനാണ് ഇത്രയും പിണക്കവും ദേഷ്യവും ഒക്കെ കാണിച്ചത് എന്നുള്ള കാര്യങ്ങളും കൂടി, എന്തിനാണ്, എന്തായിരുന്നു അതിന്റെ കാരണം എന്ന് നയന തന്നെ ദേവയാനിയോട് പറഞ്ഞു. അതൊക്കെ കേട്ടപ്പോൾ ദേവയാനിക്ക് തന്നെ ഒരു കാര്യം മനസ്സിലായി. സത്യങ്ങൾ ഒരിക്കലും മറച്ചു വെക്കാൻ പാടില്ലായിരുന്നു. ഞങ്ങൾ ഇപ്പോൾ ഞാൻ മോളെ സ്നേഹിച്ചു തുടങ്ങിയ ആ സമയത്ത് തന്നെ ആദർശിനോടെല്ലാം തുറന്നു പറയേണ്ടതായിരുന്നു. അങ്ങനെയാണെങ്കിൽ ഇത്രയും പ്രശ്നങ്ങൾ വരത്തില്ലായിരുന്നു എന്ന് അവർക്കും കാര്യങ്ങൾ പിടികിട്ടി. എന്തായാലും ഇതുവരെ ആയില്ലേ, ഇനി കുഴപ്പമില്ല. പക്ഷേ നമ്മൾ ഇത്രയും പേര് സത്യം അറിഞ്ഞതിരിക്കട്ടെ, ജാനകിയോ ജലജയോ അനാമികയോ അഭിയോ അങ്ങനെ മോളെ ഇത് ഇഷ്ടപ്പെടാത്ത കുറച്ച് ആൾക്കാരുണ്ട്. അവരാരും ഈ സത്യങ്ങൾ അറിയാൻ പാടില്ല എന്ന് കൂടി ദേവയാനി വിലക്കി. അങ്ങനെ ആ സംസാരങ്ങൾ കഴിഞ്ഞ് നയന തിരികെ റൂമിലോട്ട് പോകുവാണ്. ഇതിനിടയിൽ ഉടനെ അഭി ഓടിപ്പോയി ആദർശിനോട് സംസാരിക്കുകയും എന്നിട്ട് ഏട്ടനെ ചെയ്ത് അഭി ഇതുവരെ സത്യം അറിഞ്ഞിട്ടില്ല. ഏട്ടനെ എന്തിനാ ഇത് ഏട്ടത്തിയെ പറഞ്ഞു വിട്ടത്, ഏട്ടത്തിയോട് എന്തിനാ ഇങ്ങനെ ദേഷ്യം കാണിക്കുന്നത്, തെറ്റല്ലേ? ഏട്ടത്തി വന്ന സമയത്ത് ഏട്ടനും ഏട്ടത്തി എന്തുമാത്രം പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്, എന്തുമാത്രം വഴക്കുണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ അതെല്ലാം നിങ്ങൾ മാറി വീണ്ടും പ്രണയിച്ചു തുടങ്ങിയതല്ലേ, ഞാനും നവ്യയും ഒന്നിച്ച സമയത്ത് തന്നെ നിങ്ങൾ ഇങ്ങനെ കാണിക്കണമായിരുന്നോ എന്നൊക്കെ പറഞ്ഞ് അഭി കുറ്റപ്പെടുത്തുമ്പോഴായിരുന്നു നയന റൂമിലേക്ക് കയറി വരുന്നത്. അതുവരെ നയനെ വിളിച്ചുകൊണ്ട് വരാത്തത് എന്താ എന്ന് ചോദിച്ച അഭിക്ക് നയന വന്നെന്ന് അറിഞ്ഞപ്പോ ഒരു സന്തോഷമില്ലായിരുന്നു, മറിച്ച് ഷോക്കായിരുന്നു. ഞാൻ ഇത്രയും നയനെ കൊണ്ടുവരണമെന്ന് പറഞ്ഞെങ്കിൽ പോലും എന്റെ മനസ്സിൽ നയന ഒരിക്കലും വരരുത് എന്നായിരുന്നു. പക്ഷേ നയന ഇവിടെ നിൽക്കുവാണ്, എന്താ നിങ്ങൾക്കിടയിൽ നടന്ന പ്രശ്നം എന്ന് അഭിയും തിരക്കി. ആദർശവും നയനയോ തുറന്നു പറയാനായിട്ട് തയ്യാറായില്ല. ദാമ്പത്യ ജീവിതത്തിനിടയിൽ ഇങ്ങനെ കുറച്ച് പ്രശ്നങ്ങൾ ഉണ്ടാവും, അത് എല്ലാവരോടും പറയാൻ പറ്റത്തില്ല. എന്തായാലും എന്നോടും നയനയോടും നീ കാണിച്ച സ്നേഹത്തിന് ഒരുപാട് നന്ദി എന്ന് മാത്രമാണ് ആദർശ് പറഞ്ഞത്. എങ്കിലും ദേഷ്യത്തോടുകൂടി അഭി പുറത്തോട്ട് പോയി. ഈ ഒരു വരവ്, നയനയുടെ ഈ ഒരു വരവ് ഒട്ടും ഇഷ്ടപ്പെടാതെയാണ് അഭി പോയത്. എന്നാൽ അഭിയില് ഒരു മാറ്റം സംഭവിച്ചു എന്ന് നയന വിശ്വസിക്കുന്നുണ്ട്. ഞങ്ങൾ ഇപ്പോൾ എന്നോടും ആദർശേട്ടനോട് ദേഷ്യമൊക്കെ കാണും, എന്നോട് ദേഷ്യം കാണും. പക്ഷേ നവ്യേച്ചിയോട് അഭിക്ക് നല്ല സ്നേഹമാണ്, ഒരു ദേഷ്യവും ഇല്ല, ഭയങ്കര സ്നേഹമാണ് എന്നൊക്കെ നയന പറഞ്ഞുവെങ്കിലും ആദർശ് പറഞ്ഞ ഒരു കാര്യമുണ്ട്, ഒരു കാരണവശാലും അവനെ കുടിച്ച വെള്ളത്തിൽ വിശ്വസിക്കരുത്. അവൻ എപ്പോൾ വേണമെങ്കിലും ചതിക്കാം. അവൻ ഇങ്ങനെ നിൽക്കുന്ന നിൽപ്പിനായിരിക്കും കാല് മാറുന്നത്. അവനിപ്പോ നമ്മളോട് സ്നേഹം കാണിക്കുന്നുണ്ടെങ്കിൽ മനസ്സിലൊരു കാര്യം ചിന്തിച്ചു വെച്ചിട്ട് തന്നെയായിരിക്കും അവൻ നമ്മളോട് സ്നേഹം കാണിക്കുന്നത്. അതുകൊണ്ട് ഒരു കാരണവശാലും അവനോട് ഒരുപാട് സ്നേഹം കാണിക്കാൻ പാടില്ല എന്ന് ആദർശ് ആവർത്തിച്ചു പറഞ്ഞു. അവരുടെ പ്രണയ നിമിഷങ്ങൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിൽ അവരെ തമ്മിൽ തകർക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.